നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന പുതുപുത്തൻ വീട് ഏറ്റുമാനൂരാണ്. കോട്ടയം ഏറ്റുമാനൂരാണ്. ഏറ്റുമാനൂർ ടൗണായിട്ട് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. അടുത്ത് വരുന്ന ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാരിത്താസ് ഹോസ്പിറ്റലാണ്. കാരിത്താസ് ഹോസ്പിറ്റലായിട്ട് ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ അത്ര അടുത്താണ്. അതുപോലെ Pushpagiri church, Peroor, Ettumanoor railway station, Kottayam ടൗണായിട്ട് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. കോട്ടയം റെയിൽവേ സ്റ്റേഷൻ എല്ലാം നിയറസ്റ്റാണ്. അപ്പം നല്ലൊരു ലൊക്കേഷൻ ഇരിക്കുന്നൊരു വീടാണ്. വീടിൻ്റെ ഫ്രണ്ട് സൈഡൊക്കെ കാണിക്കുന്നത് നല്ല പാടമാണ്. നമുക്ക് രണ്ടാം നിലയിൽ ബാൽക്കണിയിൽ ഇരുന്നൊക്കെ ഒന്ന് നല്ലൊരു നല്ലൊരു പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റും. അത്ര നല്ലൊരു ലൊക്കേഷനാണ്. പറ്റിയാലാത്ത കിണർ വെള്ളമുണ്ട്. നമുക്ക് ആദ്യം ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. കേട്ടോ, നല്ലൊരു പാടമാണ്, നല്ല നല്ലൊരു ഏരിയയാണ്. ഒമ്പത് സെൻറ്റ് സ്ഥലമാണ്. ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള three bedroom three bedroom attached ആയിട്ടുള്ള ത്രീ ബാത്റൂമുണ്ട്. നല്ലൊരു വീട്. നമുക്ക് ആ വീട് ഇൻസൈഡ് വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്, ഫുള്ള് കാണുക. കിഴക്ക് ദർശനമാണ്. ഇപ്പോൾ കാരിത്താസ് ഹോസ്പിറ്റൽ അടുത്താണ്. അതുപോലെ Matha hospital, Kottayam medical college, Kottayam railway station, Ettumanoor railway station, പേരൂർക്ക് പോകാൻ എളുപ്പമുണ്ട്. മുറ്റമൊക്കെ ആയാലും നല്ല മുറ്റമൊക്കെയുണ്ട്. നമുക്ക് കാർ പോർച്ചിൽ വാഹനം കയറ്റിയിട്ട് മുറ്റത്തേക്കായാലും മൂന്നാല് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയയൊക്കെ ഉണ്ട്. ഔട്ട് സൈഡ് ഇച്ചിരി വർക്കുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഈ ആഴ്ച കൊണ്ട് തീരും. എന്നാൽ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ഉടമ പ്രതീക്ഷിക്കുന്ന വില സെവൻറ്റി നയനാണ്, എഴുപത്തി ഒമ്പതാണ്. വിലയിൽ മാറ്റം വരുന്നതാണ്. നമുക്ക് വീട് വന്ന് കണ്ടിട്ട് ഉടമസ്ഥനായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. നമ്മൾ ലോൺ അറേഞ്ച് ചെയ്യുന്നുണ്ട്, എനി ബാങ്ക്. അപ്പോൾ ലോൺ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. നമ്മൾ വീട് കയറി ചെല്ലുന്ന sit out, living, dining, kitchen, work area. താഴത്തെ നിലയിൽ ടു ബെഡ്റൂമാണ്. ആ ടു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ്, അതും അറ്റാച്ച്ഡാണ്. പിന്നെ ബാക്കിൽ ഓപ്പൺ ടെറസ് ഉണ്ട്, ഫ്രണ്ടിൽ ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണി ഇരുന്നാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നല്ലൊരു പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റും. ഓപ്പോസിറ്റ് നല്ലൊരു പാടശേഖരമാണ്.
ഇപ്പോൾ വീട് സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് nine seven four five nine four nine four four seven ആണ് നമ്പർ. കോട്ടയം ലൊക്കേഷനായിട്ട് വരുന്ന ഏറ്റുമാനൂർ ടൗൺ അടുത്തായിട്ട് വരുന്ന കാരിത്താസ് ഹോസ്പിറ്റൽ, മാതാ ഹോസ്പിറ്റൽ, ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷൻ, പേരൂരൊക്കെ ആയിട്ട് അടുത്ത് വരുന്ന നല്ലൊരു വീട് സ്വന്തമാക്കാം. എന്നാൽ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.